മായ പദയാത്ര, യൂത്ത് കോൺഗ്രസിന്റെ 105 കർമ്മഭടന്മാരെ അണിനിരത്തിക്കൊണ്ടുള്ള പദയാത്ര ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കൊണ്ട് കടന്നു വരികയാണ്. നൂറുകണക്കാവുന്ന, ആയിരക്കണക്കാവുന്ന ധീരരക്തസാക്ഷികൾ ബ്രിട്ടീഷുകാരുടെ കൊണ്ട് തീ നക്കിയ പാരമ്പര്യമുള്ള സവർക്കറുടെ പിന്മുറക്കാരായ ആർഎസ്എസുകാരനും സംഘപരിവാറുകാരനും ഈ രാജ്യത്തിന്റെ ജുഡീഷ്യറിയെ വിലക്കിറക്കാൻ ശ്രമിക്കുന്നു. രാജ്യത്ത് കോൺഗ്രസ് നടത്തിയ ഐതിഹാസികമായ സമര പോരാട്ടങ്ങൾക്ക് തീക്ഷ്ണതയിലേക്ക് മലബാറിലെ ധീരരക്തസാക്ഷികളെ, ധീരദേശാഭിമാനികളെ കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടി
അവിടുത്തെ പോണോ? ഇവിടെ അവിടുത്തെ പോണോ?
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് കോഴിക്കോട്ടേക്ക് കടന്നു വന്നപ്പോൾ അതിന്റെ 105-ാം വാർഷികത്തോടനുബന്ധിച്ചുകൊണ്ട് ചരിത്രമുറങ്ങുന്ന കോഴിക്കോടിന്റെ കടപ്പുറത്തേക്ക് കടന്നു വരികയാണ് പ്രിയമുള്ളവരെ. രാജ്യത്തെ ബ്രിട്ടീഷുകാരന്റെ
ബാക്കിലേക്കാ വേണ്ടത്. ജാഥ ക്യാപ്റ്റൻ.
സ്മൃതിയാത്രയാണ് ഇതുവഴി കടന്നു വരുന്നത്. അനുഗ്രഹിച്ചാലും.
Advocate Sunny Joseph MLA, DCC അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ പ്രവീൺ കുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ കടന്നു വന്നിരിക്കുന്നു. അഡ്വക്കേറ്റ് പി എം നിയാസ് നയിക്കുന്ന ജാഥ കൂടി അവിടെ എത്താനുണ്ട്. ഏതായാലും നമ്മുടെ സ്മൃതി സംഗമത്തിന്റെ ദീപം കൊളുത്തിക്കൊണ്ട് നമ്മൾ ഈ പരിപാടി ആരംഭിക്കുകയാണ്. മുഴുവൻ ആളുകളും ദയവ് ചെയ്ത്.
മഹാത്മാഗാന്ധി അദ്ദേഹത്തിന്റെ ആദ്യത്തെ കേരള സന്ദർശനം, ആ കേരള സന്ദർശനം ഈ കോഴിക്കോട്ട് ഓർത്തുകൊണ്ട്, അനുസ്മരിച്ചുകൊണ്ട്, ആ ഗാന്ധിയൻ മാർഗത്തിലൂടെ അടിയെന്ന ഈ രാജ്യത്തിന് സർവസ്വം നൽകിയ, ഈ രാജ്യത്തിന് ആവശ്യമായ ഊർജം നൽകിയ, നേതൃത്വം കൊടുത്ത ആ രാഷ്ട്രപിതാവിനെ, ഗാന്ധിജിയെ തന്ന കാട്ടിത്തന്ന മാർഗത്തിലൂടെ മുമ്പോട്ട് പോകാനും ആ ഗാന്ധിജിയുടെ ധീരമായ
ഇതോ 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 ഇതോ.
പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, ഇന്ത്യ ഉണ്ടായത് 2014-ലാണ് എന്ന് പ്രചരിപ്പിക്കാനൊക്കെ ആളുകൾ ശ്രമിക്കുന്ന ഒരു കാലത്ത് ഈ സ്മൃതി സംഗമത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. ഇന്നലകളുടെ അടിത്തറയിലാണ് നമ്മൾ ഇന്നിനെയും നാളെയും സംബന്ധിച്ചുള്ള എല്ലാ സ്വപ്നങ്ങളും കെട്ടിപ്പടുത്തത്. ഈ സംഗമം സംഘടിപ്പിച്ച ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്കും ജാഥ നയിച്ച ബഹുമാന്യരായ നേതാക്കന്മാർക്കും ഈ സംഗമത്തിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവർക്കും അഭിവാദ്യങ്ങൾ അറിയിക്കുന്നു. പ്രതിജ്ഞ ചൊല്ലുന്നു.
1920 ആഗസ്റ്റ് 18-ന് മഹാത്മജിയുടെ ആദ്യ കേരള സന്ദർശനത്തിൽ നമ്മുടെ കോഴിക്കോടിനാണ് അദ്ദേഹത്തെ വരവേൽക്കാനുള്ള സൗഭാഗ്യം ലഭിച്ചത് എന്നതിൽ നാം അഭിമാനം കൊള്ളുന്നു. മതമൈത്രി ഊട്ടിയുറപ്പിക്കാനുള്ള ആഹ്വാനവുമായി എത്തിയ ആ ചരിത്ര മുഹൂർത്തത്തിന് 105 വയസ്സ് പൂർത്തിയാകുമ്പോൾ നമ്മുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിനും മതനിരപേക്ഷതയ്ക്കും കടുത്ത ഭീഷണി ഉയർന്നു വരുന്നത് കാണാതിരുന്നുകൂടാ. ജനാധിപത്യത്തിന്റെ അടിവേരറുക്കുന്ന രീതിയിലുള്ള വോട്ട് കൊള്ളയുടെ ഭീകര യാഥാർത്ഥ്യങ്ങൾ പുറത്തു വരുമ്പോൾ നമ്മുടെ നാടിന്റെ സ്വാതന്ത്ര്യവും ജനാധിപത്യവും മതനിരപേക്ഷതയും സംരക്ഷിക്കാൻ ജാതി മത ഭാഷാ വ്യത്യാസങ്ങൾ മറന്ന് പൊതുലക്ഷ്യത്തിലേക്ക് മുന്നേറാനുള്ള കർത്തവ്യം ഈ കാലഘട്ടത്തിൽ കോൺഗ്രസുകാരായ ഞങ്ങൾ ആത്മാർത്ഥതയോടെ നിർവഹിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
105-ാം വാർഷികത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി.